ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ മുണ്ടായ ആനാറിക്കുന്ന് കോളനിയിൽ കള്ളുഷാപ്പ് ആരംഭിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം. SC colony പ്രദേശത്ത് നിയമവിരുദ്ധമായാണ് കള്ളുഷാപ്പ് ആരംഭിക്കുന്നതെന്നാണ് പ്രദേശവാസികളുടെ പരാതി. ആനാറിക്കുന്ന് കോളനിയിലെ 150-ഓളം വീടുകളിലായി 300-ലധികം പേർ താമസിക്കുന്ന പ്രദേശത്താണ് കള്ളുഷാപ്പ് ആരംഭിക്കുന്നതെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കൃഷ്ണകുമാർ പറഞ്ഞു.
ശക്തമായ സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരു കാരണവശാലും ഈ കോളനിയിൽ ഇതുപോലുള്ള മദ്യഷാപ്പുകൾ അനുവദിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളത് ഒറ്റക്കെട്ടായി തന്നെ ഈ കോളനി നിവാസികളായ ഏകദേശം 300-ഓളം പേര് അടങ്ങുന്ന വലിയ ഒരു ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. ഈ ജനങ്ങൾ ഒന്നടങ്കം ഇതിൽ മറ്റ് ഒരു രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയത്തിനും അതീതമായി കൊണ്ട് തന്നെ ഒറ്റക്കെട്ടായി ജനങ്ങൾ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകും. ഈ നീക്കം ബന്ധപ്പെട്ട അധികാരികൾ നിർത്തിവെക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
ആനാറിക്കുന്ന് ലഹരി വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഷാപ്പ് ആരംഭിക്കുന്നതിനായി താൽക്കാലിക കെട്ടിടം ഉൾപ്പെടെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് നിർമ്മിച്ചിട്ടുണ്ടെന്ന് പ്രതിഷേധക്കാർ പറയുന്നു. ചൊവ്വാഴ്ച പന്തം കൊളുത്തി പ്രകടനവും നടത്തുമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. പ്രശാന്ത്, NR Manoj എന്നിവർ സംസാരിച്ചു.
View Luxurious Makeover Studio, bus stand building, Kulappully.